ഈ കാണലൊക്കെ മരിച്ചതാട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് വയനാട് ദുരന്തം നടന്ന മുണ്ടക്കൈ ചൂരൽമല സ്ഥലത്താണ്. അപ്പോൾ ഇതാണ് കേട്ടോ ബെയിലി പാലം. അപ്പോൾ നമ്മൾ ബെയിലി പാലം തുടങ്ങി നടന്ന് പോവാണ് കേട്ടോ. രണ്ട് സൈഡിലും ദുരന്തങ്ങൾ നടന്നതിന്റെ പാറകൾ ഇപ്പോഴും ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടുത്തെ ഏ, വലിയ വലിയ പാറകളും ഇവിടുന്ന് കാണാൻ പറ്റും. പിന്നെ ആ കാണുന്ന പാറകളിലൊക്കെ ഒരു പുഴയാണ് കേട്ടോ. പിന്നെ ഈ കാണുന്ന ബെയിലി പാലത്തിന്റെ കട്ടിങ്ങൾ കണ്ടില്ലേ, നല്ല കട്ടിയിൽ ഇരുമ്പ് ഉണ്ടാക്കിയാണ്. പിന്നെ ആ കാണുന്നതാണ് ഈ വെള്ളാർമല സ്കൂൾ എന്ന് പറയുന്നത് കേട്ടോ. ദുരന്തത്തിൽ അപകടപ്പെട്ടു പോയ എന്താ സ്കൂൾ. അപകടം നടന്നതിന്റെ അപ്പുറത്ത് നല്ല പച്ചപ്പാണ് കേട്ടോ, തേയിലത്തോട്ടമുണ്ട്. ഇതേ കൂടി ഇതാ വെള്ളമൊക്കെ ഒഴുകി വരുന്നുണ്ട് കേട്ടോ. പാറന്റെ ഇടയിൽ കൂടി വെള്ളം നല്ല ക്ലിയറാണ്. പിന്നെ ആ അവിടെ ഉണ്ടൊരു പള്ളി. എനിക്ക് തോന്നുന്നു ആ പള്ളിയാണ് ദുരന്തത്തിൽ എന്താ പോയ പള്ളി. പിന്നെ ഇവിടെയൊക്കെ ബാഗ് ഫുൾ പച്ചപ്പാട്ടോ. കുറേ ആളുകളുണ്ട് കാണാൻ വന്നോൽ. ആ കാണുന്ന മലയിൽ നിന്ന് അവിടെ നിന്നാണ് എന്താ ഉരുൾപൊട്ടി വന്നത് കേട്ടോ. ഇവിടെ ഈ സ്കൂളിന്റെ ഭാഗമൊക്കെ എന്താ നല്ലോണം താഴ്ന്നു പോയിട്ടുണ്ട്. ഇവിടെയൊക്കെ വലിയ വലിയ പാറകൾ ഇങ്ങനെ ഉണ്ട് കേട്ടോ. പിന്നെ പാലത്തുമ്മ നോക്കി ഇങ്ങനെ എന്താ പൊളിഞ്ഞ വീടുകളൊക്കെ ഇവിടുന്ന് കാണാം കേട്ടോ. അവിടെയൊക്കെ അടിയൊക്കെ ഫുൾ ചളിയായിക്കണു. ആ വീടും എന്താ പൊട്ടി ആകെ പൊളിഞ്ഞിക്കണു കേട്ടോ. പാലത്തിന് ഒരു ബോർഡ് വെച്ചിക്കണു. പിന്നെ നമ്മൾ തിരിച്ച് പോവാണ് കേട്ടോ. പാലത്തെ കൂടെ തിരിച്ച് പോവാണ്. അവിടെയൊക്കെ തേയിലത്തോട്ടാണ്.
ദാ നല്ല തെളിഞ്ഞ വെള്ളം, നല്ല തെളിഞ്ഞ വെള്ളം അങ്ങനെ ഒഴുകി വരുന്നു കേട്ടോ. പുഴയിലൂടെ അങ്ങനെ ഒഴുകി വരുന്നുണ്ട്. ഇതാ കണ്ടില്ലേ. ഇത്രയും വലിയ അപകടം അപകടം ഉണ്ടായിട്ടും ആ കാണുന്ന ആ പള്ളിക്ക് ഒരിത്തിരി വെള്ളം ഒരു ചളിയും എത്തിയിട്ടില്ല എന്നാണ് കേട്ടോ. ആ മദ്രസയിലൊന്നും എത്തിയിട്ടില്ല എന്നാണ് ഇവിടുത്തെ ആൾക്കാർ പറയുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ ബായ്.